Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഓട്ടോ വിളിച്ചാൽ വരുന്നില്ലെങ്കിൽ ഡ്രൈവർക്ക് മൂവായിരം രൂപ പിഴ. കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. യാത്രക്കാരൻ ഓട്ടോ വിളിച്ചാൽ പോയില്ലെങ്കിൽ ഓട്ടോ ഡ്രൈവർക്ക് മൂവായിരം രൂപ വരെ പിഴ ചുമത്തുമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ഇനി മുതൽ യാത്രക്കാർ പറയുന്ന സ്ഥലങ്ങളിൽ കൃത്യമായി കൊണ്ടെത്തിച്ചില്ലെങ്കിൽ ഫൈൻ, ലൈസൻസ് റദ്ദാക്കൽ തുടങ്ങിയ നടപടികളുമായാണ് മോട്ടോർ വാഹന വകുപ്പ് മുന്നോട്ടു പോകുക. യാത്രക്കാരിൽ നിന്നോ സമൂഹ മാധ്യമങ്ങളിലൂടെയോ അല്ലാതെയോ പരാതി ലഭിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പരിഹാരമുണ്ടാകും. അത്യാവശ്യ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് യാത്രക്കാർ കുറഞ്ഞ ദൂരം വിളിച്ചാലും തിരക്കുള്ള സ്ഥലങ്ങളിലേക്കുമെല്ലാം ഓട്ടോ ഡ്രൈവർമാർ പോകാത്ത സാഹചര്യമാണുള്ളത്. ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടി കടുപ്പിച്ചത്. യാത്രക്കാർ പറയുന്ന സ്ഥലങ്ങളിൽ ഓട്ടോക്കാർ പോകാൻ മടിക്കുകയാണെങ്കിൽ ഓട്ടോറിക്ഷയുടെ നമ്പർ, പരാതി, സ്ഥലം തുടങ്ങിയവ ഉൾപ്പെടെ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് മൂന്ന് ഒൻപത് പൂജ്യം ഒന്ന് ഒന്ന് എന്ന വാട്സപ്പ് നമ്പറിൽ പരാതിപ്പെടാം. ഏത് ജില്ലയിൽ നിന്നും ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പരാതികൾ ബന്ധപ്പെട്ട ഓഫീസുകളിലേക്ക് ഉടൻ കൈമാറുകയും പരിഹാരമുണ്ടാക്കുകയും ചെയ്യും. ന്യായമായ പരാതികളിൽ ബന്ധപ്പെട്ടവരെ സ്റ്റേഷനുകളിൽ വിളിച്ചു വരുത്തുകയും ഫൈൻ ഈടാക്കുകയും ചെയ്യും. മൂവായിരം രൂപയാണ് കുറഞ്ഞ ഫൈൻ. റെയിൽവേ സ്റ്റേഷനുകളിൽ ഉൾപ്പെടെയുള്ള കുറഞ്ഞ ദൂരത്തിന് ഓട്ടോ വിളിച്ചാൽ ഓട്ടോ ഡ്രൈവർമാർ വരാൻ മടിക്കുകയാണെന്ന വ്യാപക പരാതി നിലനിൽക്കെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഇടപെടൽ. പിഴ ഈടാക്കാൻ നിർദ്ദേശം രണ്ടു വർഷം മുൻപേ നൽകിയിരുന്നുവെങ്കിലും കർശനമാക്കിയിരുന്നില്ല. പരാതികൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് കൂടുതൽ കർശനമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചത്.